ഇവിടെ മൂന്ന് അഹങ്കാരികളായ കോടീശ്വരിയായ പെണ്ണുങ്ങൾ വന്നിട്ട് പാവം ഒരു പിച്ചക്കാരനെ ഉമ്മ വെക്കാണ്. ശേഷം അവർ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ മൂന്ന് പെണ്ണുങ്ങളും ഭയങ്കര അഹങ്കാരത്തോടുകൂടി അവനോട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ട്, ഞങ്ങളെ കാണാനായിട്ട് അത്രയും സുന്ദരികളല്ലേ, ഞങ്ങൾ ഈ മൂന്ന് ഏരിയയിൽ ആര് വേണം നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ, നിങ്ങൾക്ക് ആര് വേണമെങ്കിലും ചൂസ് ചെയ്യാം, ഞങ്ങൾ മൂന്ന് പേരിലെ ഏറ്റവും കൂടുതൽ ആരെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഇവനെന്തോ ലോട്ടറി അടിച്ച പോലെ ഇങ്ങനെ മാനത്ത് നോക്കി നിൽക്കുകയാണ്. നിങ്ങൾ എന്നെ കല്യാണം കഴിക്കാന്നാണോ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ ആ മൂന്ന് പേരും ആ അതന്നെ, നിനക്ക് ആരെയാണ് ഇഷ്ടപ്പെട്ട അവര് നിങ്ങളെ കല്യാണം കഴിക്കുന്നു പറയാണ്. എന്നാ ഈ പിച്ചക്കാരൻ എനിക്ക് നിങ്ങളെ മൂന്ന് പേരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ പോലത്തെ ഒരു പെണ്ണല്ല എന്റെ ടേസ്റ്റ്, നിങ്ങളെ പോലെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരെ എന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എന്ത് റിട്ടേൺ തരാനാ, എന്റെ കയ്യിൽ റിട്ടേൺ തരാനൊന്നുമില്ല, ഒരു വീട് പോലും ഇല്ല എന്ന് പറയാണ്. എന്നാ മൂന്ന് പെണ്ണുങ്ങളും അയാളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇവന്റെ അടുത്തേക്ക് ഏത് സമയമാണോ വരാൻ തോന്നി, നീ എന്ത് പണിയാ കാണിച്ചു, ഞങ്ങളിൽ ആരെങ്കിലും നീ സെലക്ട് ചെയ്യായിരുന്നെങ്കിൽ ഭയങ്കര വില കൂടിയ പേഴ്സ് ഞങ്ങൾക്ക് കിട്ടും, ഞങ്ങൾ ബെറ്റ് വെച്ചതാ, ഞങ്ങൾ മൂന്ന് പേരിൽ ആരെയാണോ നീ സെലക്ട് ചെയ്യുന്നത് അവർക്കൊരു പേഴ്സ് കിട്ടും, നീ എല്ലാം നശിപ്പിച്ചു എന്ന് പറയാണ്. അപ്പോഴാണ് അവനക്ക് മനസ്സിലാവുന്നത് ബെറ്റ് വെച്ചിട്ടാണ് ഇവരിങ്ങനെ വന്ന് ചോദിച്ചതെന്ന്. എന്നിട്ട് അവനെ ഒരുപാട് നാണം കെടുത്തിട്ട് പറയുന്നുണ്ട്, ബെറ്റ് വെക്കാതെ നിന്നെ കല്യാണം കഴിക്കാൻ ആരാ തയ്യാറാവാ, ഒരാൾ നിന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാവില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് അവനെ ഉപദ്രവിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് പെണ്ണുങ്ങളെ അവൻ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൻ കിടന്നിരുന്ന സ്ഥലം ഒക്കെ നശിപ്പിച്ചിട്ട് ഞങ്ങളെ നശിപ്പിക്കാൻ വന്നു എന്ന് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടൊരു പെണ്ണ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. അവളാന്ന് വെച്ചാൽ ഇവൻ്റെ അടുത്ത് വന്നതിന് ശേഷം പറയാണ്, ഞാൻ കണ്ടു അവരെന്താണ് നിങ്ങളോട് പെരുമാറിയത്, എങ്ങനെയൊക്കെയാണെന്ന്, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാന്ന് പറയാണ്. പിന്നീട് കുറച്ച് നേരത്തിന് ശേഷം കാണിക്കുന്നത് ഇപ്പം അയാള് താടിയും മീശയും ഒക്കെ വെട്ടിക്കളഞ്ഞ് നല്ലൊരു സുന്ദരനായിട്ട് കോട്ടും സൂട്ടും ഒരു പെട്ടിയായിട്ട് വരാണ്. ആ പെട്ടി നിറച്ച് പൈസ ഉണ്ടായിരുന്നു, ഈ പെണ്ണ് കൊടുത്തതായിരുന്നു അത്. ഇവനാന്ന് വെച്ചാൽ നടന്നു വരുന്ന ഈ മൂന്ന് പെണ്ണുങ്ങളുടെ അടുത്ത് ചെന്നതിന് ശേഷം അറിയാത്ത പോലെ ഒന്നും തട്ടുന്നുണ്ട്. അതിൽ നിന്ന് ഒരുപാട് പൈസ നിലത്ത് വീണതും ഈ പെണ്ണുങ്ങൾ ആ പൈസ കണ്ട് മയങ്ങാണ്. പിന്നീട് ഇവന്റെ അടുത്ത് വന്ന് ഇവനോട് ഓവറായിട്ട് കണക്റ്റഡ് ആയിട്ട് പെരുമാറാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ മൂന്ന് പെണ്ണുങ്ങളും. അവൻ ഭയങ്കര കോടീശ്വരനാണെന്ന് വിചാരിച്ചിട്ടാണ്. അതിലൊരു പെണ്ണാ സമയം നീ എന്നെ വൈഫായി ചൂസ് ചെയ്തോ, ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്തുതരാം, നീ പറയുന്ന ഒരു കുഞ്ഞു കാര്യം പോലും ഞാൻ അനുസരിക്കും എന്ന് പറയാണ്. അത് കേട്ടിയാൾ നിങ്ങൾ നേരത്തെ ഒരു വീടില്ലാത്ത മനുഷ്യനെ വേണ്ടിയിട്ട് അയാളുടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല, അത് ഡിലീറ്റ് ചെയ്യാൻ പറയാണ്. എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നു പറഞ്ഞുകൊണ്ട് തന്നെ ആ പെണ്ണ് അപ്പം തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പൊ നീ ഇനി എന്നെ കല്യാണം കഴിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവനാന്ന് വെച്ചാൽ ഉറപ്പായിട്ട് ഞാൻ നിന്നെ കല്യാണം കഴിക്കൂല, എന്റെ ടേസ്റ്റ് ഇതല്ല എന്ന് പറയാണ്. ആ ഒരു ഒറ്റ ഡയലോഗിൽ അവർക്ക് മനസ്സിലാവാണ് ഇതാ ഒരു വീടില്ലാത്ത ആളാണെന്നുള്ള കാര്യം. അവരപ്പം തന്നെ പോലീസിനെ വിളിക്കാനായിട്ട് പോകുമ്പോൾ നേരത്തെ കണ്ട ആ പെണ്ണാന്ന് വെച്ചാൽ നിങ്ങൾ ഇത് പോലീസിനോട് പറയാനാണ് പാവമെങ്കിൽ നിങ്ങിപ്പോ ഇവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്നുള്ളത് പോലീസ് കാണും, നാട്ടുകാർ മൊത്തം കാണും. ഇങ്ങനെ ഒരു മനുഷ്യൻ നിങ്ങളെ മൂന്ന് പേരെ വേണ്ട ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് എല്ലാവരും കണ്ട് നിങ്ങളെല്ലാവരും കളിയാക്കി ചിരിക്കും എന്ന് പറഞ്ഞ് അവൾ ഈ സമയം എടുത്തിരുന്ന വീഡിയോ മുഴുവൻ ഇവർക്ക് കാട്ടിക്കൊടുക്കാണ്. അങ്ങനെ ആ പെണ്ണുങ്ങൾ അവിടെ നിന്ന് വേഗം തന്നെ പോകുന്നുണ്ട്. ഓരോരുത്തർക്കും അതിൻ്റെതായ റെസ്പെക്ട് കൊടുക്കാൻ അറിയണം, അത് എത്ര പൈസ ഇല്ലാത്തവരാണെങ്കിൽ പോലും. നിങ്ങളുടെ ബോയ് ഫ്രണ്ട് റിച്ച് ആണോ പുവർ ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. പൈസയുടെ കാര്യത്തിലല്ല ഞാൻ ചോദിച്ചത്, സ്നേഹത്തിന്റെ കാര്യത്തിൽ.